അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഇസ്ലാമിലെ പവിത്രമായ മാസങ്ങളിൽ ഒന്നാണ് റജബ് മാസം. റജബ് മാസത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, റജബ് മാസം അള്ളാഹുവിന്റെ മാസവും ശഅ്ബാൻ എന്റെ മാസവും റമളാൻ എന്റെ സമുദായത്തിന്റെ മാസവുമാണ്. സ്വർഗത്തിൽ റജബ് എന്ന് പേരുള്ള തേനിനേക്കാൾ മധുരമുള്ള വെളുത്തൊരു പാനീയത്തിന്റെ അരുവിയുണ്ട്. റജബ് മാസത്തിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചവന് അതിൽ നിന്നുള്ള പാനീയം നൽകപ്പെടും. അതുപോലെ സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്. അത് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് മാത്രമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ മാസത്തിലെ നോമ്പിനു ശേഷം പ്രാധാന്യം കൊടുത്തത് റജബ് മാസത്തിലെ നോമ്പിനായിരുന്നു. റജബ് മാസത്തെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നു: റജബ് മാസം വിത്തിടുന്നതിന്റെയും ശഅ്ബാൻ മാസം നനക്കുന്നതിന്റെയും റമളാൻ മാസം കൊയ്തെടുക്കുന്നതിന്റെയും മാസങ്ങളാണ്. റജബ് മാസത്തിൽ പ്രത്യേകം ഒരുങ്ങി റമളാനോട് കൂടി മുഴുവൻ ദോഷങ്ങളും പൊറുക്കപ്പെട്ടവരായി മാറേണ്ടതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞത്. ശരീരത്തെ ശുചീകരിക്കുന്ന മാസം റജബാണ്. റജബ് ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ആത്മാവിന്റെ ശുദ്ധിക്ക് റമളാൻ മാസവുമാണ് നമ്മുടെ സമുദായത്തിനു നൽകപ്പെട്ടത്. തനിക്ക് വന്ന പാപങ്ങൾക്ക് മോചനം നടത്താൻ റജബ് മാസവും തന്റെ ന്യൂനതകൾ മറച്ചുവെക്കാൻ ശഅ്ബാൻ മാസവും ഹൃദയത്തെ പ്രകാശിപ്പിക്കാൻ റമളാൻ മാസവുമാണ് നമുക്ക് തയ്യാറാക്കപ്പെട്ടത്. ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വർഷം ഒരു മരം പോലെയാണ്. വർഷമാകുന്ന മരം ഇലയിടുന്ന മാസമാണ് റജബ് മാസം. തുടർന്ന് ഫലങ്ങൾ ഉണ്ടാകുന്ന മാസമാണ് ശഅ്ബാൻ. റമളാൻ വിളവെടുക്കുന്ന മാസവുമാണ്. റജബിൽ തുടങ്ങിയ പ്രയത്നങ്ങളുടെ വിളവെടുപ്പാണ് റമളാൻ മാസം. തൗബ ചെയ്യാനും പാപമോചനം തേടാനും അടിമകൾക്ക് പ്രത്യേകം സജ്ജമാക്കിയ മാസമാണ് റജബ് മാസം. ശഅ്ബാൻ സ്നേഹാദരവുകൾക്കും റമളാൻ ഹൃദയത്തെയും ശരീരത്തെയും അള്ളാഹുവിലേക്ക് ബലിയർപ്പിക്കാനുമാണ്. അബൂബക്കറുൽ വറാഖ് റളിയല്ലാഹു അൻഹു ഈ മാസങ്ങളെ ഉപമിക്കുന്നത് ഇങ്ങനെയാണ്: റജബ് കാറ്റിനെപ്പോലെയും ശഅ്ബാൻ മേഘത്തെപ്പോലെയും റമളാൻ മഴയെപ്പോലെയുമാണ്. അള്ളാഹു തആല തന്റെ അടിമകൾക്ക് അവർ ചെയ്യുന്ന നന്മകൾക്ക് എല്ലാ മാസവും 10 ഇരട്ടി പ്രതിഫലമാണ് നൽകപ്പെടുക. അത് റജബ് മാസത്തിൽ 70 ഇരട്ടിയായും ശഅ്ബാൻ മാസത്തിൽ 700 ഇരട്ടിയായും റമളാൻ മാസത്തിൽ 7000 ഇരട്ടിയായും കൂലി വർധനയുണ്ടാകും.
പ്രതിഫലത്തിന്റെ മഹാപേമാരി തന്നെയാണ് റജബ് മാസത്തിൽ. റജബിന്റെ മഹിമ മനസ്സിലാക്കാൻ നമുക്ക് ഒരൊറ്റ ഹദീസ് മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആരെങ്കിലും റജബിൽ നിന്ന് ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷം നോമ്പനുഷ്ഠിച്ച കൂലിയാണ് അവനെ തേടിയെത്തുന്നത്. ആരെങ്കിലും റജബിൽ നിന്ന് 7 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ നരകത്തിൽ 7 കവാടങ്ങൾ അവനിക്ക് അടക്കപ്പെടും. ആരെങ്കിലും റജബിൽ നിന്ന് 7 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അവന് സ്വർഗത്തിൽ നിന്നും 8 കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യും. പരിശുദ്ധ പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തോടൊപ്പം കപ്പലിൽ കയറിയപ്പോൾ നോമ്പനുഷ്ഠിച്ചായിരുന്നു യാത്ര ചെയ്തത്. നോമ്പനുഷ്ഠിച്ചവർക്ക് സ്വർഗത്തിൽ പ്രത്യേക കൊട്ടാരമുണ്ടെന്ന കാര്യം ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. ഇങ്ങനെ നിരവധി മഹത്വങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് റജബ് മാസം. റജബ് മാസത്തെ നോമ്പുകൾ കൊണ്ടും ദിക്റുകൾ കൊണ്ടും നാം ധന്യമാക്കണം. റജബ് മാസത്തിൽ ഓരോ ദിവസവും 100 തവണ ചൊല്ലേണ്ട ദിക്റുകളാണ്. ആദ്യത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന് 100 പ്രാവശ്യവും, രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ് എന്ന് 100 പ്രാവശ്യവും, മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന് 100 പ്രാവശ്യവും ചൊല്ലുന്നവർക്ക് ഒരാൾക്കും വിശേഷിപ്പിക്കാൻ കഴിയാത്ത പ്രതിഫലം നൽകപ്പെടുമെന്ന് നുസ്ഹത്തുൽ മജാലിസിൽ കാണാം. അതുപോലെ റജബ് മാസത്തിൽ മുഴുവനും നോമ്പെടുത്താൽ അവന്റെ പാപം മുഴുവനും പൊറുക്കപ്പെടുകയും ജീവിതത്തിൽ ശിഷ്ടകാലം പാപത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും അന്ത്യനാളിൽ ദാഹം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അതുപോലെ റജബ് മാസം മുഴുവൻ നോമ്പെടുത്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അവന്റെ പാപം മുഴുവനും പൊറുക്കപ്പെടും. അതുപോലെ ജീവിതത്തിന്റെ ശിഷ്ടകാലം പാപത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടും. മൂന്നാമത്തത്, അന്ത്യനാളിൽ അവന് ദാഹമുണ്ടാവുകയില്ല. ഇനി റജബ് മാസം മുഴുവൻ നോമ്പെടുക്കാൻ കഴിയാത്തവർ 3 പത്തുകളിൽ നിന്ന് ഓരോ പത്തിലും ഓരോ നോമ്പെടുക്കുക. ഒരു നോമ്പിന് 10 പ്രതിഫലമാണ് നൽകുന്നത്. അപ്പോൾ 3 നോമ്പിന് 30 പ്രതിഫലം ലഭിക്കുമെന്ന് അൽ മവാഹിബുൽ ജലിയ അതുപോലെ ഇത്ഹാഫ് എന്നീ ഗ്രന്ഥത്തിൽ കാണാം. അതുപോലെ റജബ് മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പാണ് റജബ് 27-ന്റെ നോമ്പ്. റജബ് 27-ന് നോമ്പെടുത്താൽ 60 മാസം നോമ്പെടുത്ത പ്രതിഫലം ലഭിക്കുമെന്ന് അൽ മവാഹിബുൽ ജലിയ അതുപോലെ മുക്കാഷിഫത്തുൽ ഖുലൂബ് എന്നീ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റജബിലെ സുന്നത്ത് നോമ്പിന്റെ നിയ്യത്താണ് നവൈത്തു സോമഅദിൻ സുന്നത്ത റജബി ഹാദിഹി സനത്തി അദാ ലില്ലാഹി തആല. ഈ വർഷത്തെ സുന്നത്തായ റജബ് മാസത്തിലെ നാളത്തെ നോമ്പിന് അദാ ആയിക്കൊണ്ട് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിക്കിട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. സുന്നത്ത് നോമ്പിന്റെ കൂടെ റമദാനിൽ നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഖളാ വീട്ടാൻ കരുതിയാൽ രണ്ടിന്റെയും പ്രതിഫലം ലഭിക്കുന്നതാണ്. റജബ് മാസത്തിലെ നഹ്സുള്ള ദിവസങ്ങൾ: റജബ് 3, റജബ് 5, റജബ് 9, റജബ് 10, റജബ് 13, റജബ് 16, റജബ് 21, റജബ് 24. ജവാഹിറുൽ അഷ്ആർ, ഖസായിസുൽ അയ്യാമി വൽ അഷ്ഹൂർ, മജ്മുഉൽ ലത്തീഫ് എന്നീ കിതാബുകളിൽ റജബ് 25-ന് നഹ്സാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഹയാത്തുൽ ഹയവാൻ എന്ന ഗ്രന്ഥത്തിൽ റജബ് 12 റജബ് മാസത്തിലെ ഏറ്റവും വലിയ നഹ്സാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ അവസാനത്തെ ബുധനാഴ്ച, എല്ലാ മാസത്തിന്റെയും അവസാനത്തെ ബുധൻ പൂർണ്ണ നഹ്സാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ദുർറുൽ മൻസൂർ എന്ന കിതാബിൽ കാണാം. നഹ്സുള്ള ദിവസങ്ങളിൽ കിണർ പണിയും വീട് പണി പോലോത്തവ തുടങ്ങരുതെന്നും വിവാഹം നടത്തരുതെന്നും പ്രധാനപ്പെട്ട യാത്രകൾ, ഇടപാടുകൾ എന്നിവ നടത്തരുതെന്നും മഹാന്മാർ പറഞ്ഞിട്ടുള്ളതായി ജവാഹിറുൽ അഷ്ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.